ഇതൊന്ന് കൊത്തിടൂ.
നോക്കാം നമുക്ക്, ഇത് കുറച്ച് ടൈം എടുക്കും.
ഇങ്ങനെയൊക്കെ നടന്നാ മതി, എന്തേലും പഠിക്കണ്ടേ?
ആ, പഠിക്കണം.
ഇപ്പൊ ഇങ്ങനെ ചുണ്ടിട്ടാണ്. എടാ, ഏതായാലും വെക്കേഷൻ ആയല്ലേ, 2 മാസം വെറുതെ ഇട്ടല്ലേ, നമുക്ക് എന്റെ ക്ലാസ്സിന് ചേർന്നാലോ?
ചേരാം.
എടാ എടാ, പിന്നെ ഇവിടെ ദ്രോണ ഡിഫൻസ് അക്കാഡമിയില് 2 മാസത്തെ ക്രാഷ് കോഴ്സ് കൊടുക്കുന്നുണ്ട്, ആർമി, നേവി, എയർഫോഴ്സിന്റെ.
അവിടെ എത്ര ഉണ്ടോ ഫീസ്?
അവിടെ ഫീസ് 2500 ഉണ്ടാ.
എന്നാ പോയി നോക്കാം നമുക്ക്.
പോയേക്കാം. ഞാൻ പോകക്കില്ല നാളെ നാളെ.
നാളെ ചേരാം.
തെറ്റ് തെറ്റ് തെറ്റോ.
ദ്രോണ ഡിഫൻസ് അക്കാദമിയിൽ ആർമി, നേവി, എയർഫോഴ്സ് കുട്ടികൾക്കുള്ള ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. വെറും 2 മാസത്തെ ട്രെയിനിങ്ങോട് കൂടി അവരുടെ ജോലിക്ക് കയറ്റാന്നുള്ളത് നമ്മൾ ഉറപ്പാണ്. അതിനുവേണ്ടി ആകെ ഇപ്പൊ നമ്മൾ 50% ഓഫറോട് കൂടി വെറും 2500 രൂപ അടക്കുന്ന കുട്ടികൾക്കാണ് ട്രെയിനിങ് കൊടുക്കുന്നത്. അതിൽ തന്നെ ആദ്യം വരുന്ന അഞ്ച് ആൺകുട്ടികൾക്കും അഞ്ച് പെൺകുട്ടികൾക്കും കോഴ്സ് തീർത്തും സൗജന്യമാണ്. ബാക്കിയുള്ളവർക്കാണ് 50% ഓഫറോട് കൂടി 2500 രൂപ അടക്കേണ്ടത്. 10 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ അവർക്ക് വേണ്ട തിയറി ക്ലാസ്സും അത് കഴിഞ്ഞ് 4 മണി മുതൽ 5 മണി വരെ അവർക്ക് വേണ്ട ഗ്രൗണ്ടിലെ ഫിസിക്കൽ ട്രെയിനിങ്ങും നമ്മൾ കൊടുക്കുന്നുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ചെനക്കലാണ് അക്കാദമി ഉള്ളത്. അപ്പൊ അതിനുവേണ്ടി താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക.